ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ അന്വേഷണത്തെ തടസ്സപ്പെടുത്താനാണ് കോൺഗ്രസ് ശ്രമമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. ഇന്നലെ വരെ SIT അംഗീകരിച്ച കോൺഗ്രസ് അടൂർപ്രകാശിനെ ചോദ്യംചെയ്യുമെന്ന് അറിഞ്ഞതോടെ അവസരവാദികളായി എന്നും MV Govindan പറഞ്ഞു. MV Govindan പറയുന്ന കാര്യങ്ങൾക്ക് യാഥാർത്ഥ്യവുമായി പുലബന്ധം പോലുമില്ലെന്നും SITക്ക് മേൽ സമ്മർദ്ദമുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചു.
അപ്പോൾ അന്വേഷണം കോൺഗ്രസ് ഐയുടെ നേതാക്കന്മാരായ അടൂർ പ്രകാശൻ ഉൾപ്പെടെയുള്ളവരുടെ നേരെ നീങ്ങുന്നു എന്ന് വരുമ്പോൾ തികച്ചും അവസരവാദപരമായ നിലപാട് സ്വീകരിച്ച് SITയെ തന്നെ കുറ്റപ്പെടുത്തുന്ന നിലപാടിലേക്ക് എത്തുന്നു. ഇത് യഥാർത്ഥത്തിൽ സംഭവം അവരിലേക്ക് മെല്ലെ മെല്ലെ വരുന്നു എന്ന് കാണുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സ്വർണ്ണ കടത്ത് അല്ലെങ്കിൽ കൊള്ള ഫലപ്രദമായിട്ട് അന്വേഷിക്കുന്നതിൽ നിന്ന് അവരെ തടയാൻ ബോധപൂർവമുള്ളൊരിടപാട്.
ഇപ്പോഴും വിശ്വാസം ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അവരുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ സമ്മർദ്ദമുണ്ട്. ഒരു പോലീസ് ആസ്ഥാനത്തുള്ള ഒരു കടുത്ത CPM-കാരനായ ഒരു ഉദ്യോഗസ്ഥൻ്റെ അറിവോടുകൂടിയാണ് CPM പക്ഷപാതികളായ രണ്ടുപേരെ ഇപ്പോൾ SITയിൽ വെച്ചിരിക്കുന്നത്. അത് SITയിൽ നടക്കുന്ന എല്ലാ നടപടിക്രമങ്ങളും ചോർത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.